പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ വാർത്തയിലേക്ക്. റിമാൻഡ് റിപ്പോർട്ട് എ പത്മകുമാറിന് എ പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ട് കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ സ്വന്തം കൈപ്പടയിൽ ചെമ്പുപാളി എന്നെഴുതിയതാണ് പത്മകുമാറിന് കുരുക്കായത് എന്നുള്ളത് വ്യക്തമാകുന്നു. പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ട് കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ ഈ ഒരു മണിക്കൂറിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഡി ബിനോയ് ചേരുന്നു. യെസ്, കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ ഡി ബിനോയ് അല്പസമയത്തിനുള്ളിൽ തന്നെ ചേരും. അത്രത്തോളം ഗുരുതരമാണ് റിമാൻഡ് റിപ്പോർട്ട്. എ പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ട് കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. ആ റിമാൻഡ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾ ഗുരുതരം തന്നെയാണ്, സുപ്രധാനമാണ്. മരാമത്ത് പ്രൊസീജിയർ മറികടന്ന് ക്ഷേത്രം മുതൽ മരാമത്തിനായി ക്ഷേത്ര പരിസരത്ത് പുറത്തു കൊണ്ടുപോകാനാകില്ല എന്ന് ദേവസ്വം മാനുവലിൽ വ്യവസ്ഥ ഉണ്ടായിട്ടും ആയത് മറികടന്ന് കൂട്ടുപ്രതികളുമായി ഗൂഢാലോചന നടത്തിയതിന്റെ ഭാഗമായി മൂന്നാം പ്രതി കട്ടിള പൊതിഞ്ഞിട്ടുള്ള ചെമ്പുപാളികൾ ഇളക്കി സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്നതിന് ഉത്തരവുണ്ടാകുന്നതിന് അനുവാദം ചോദിച്ചത്. അതാണ് ഏറ്റവും പ്രധാനമായും എ പത്മകുമാറിനെതിരെ റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ സ്വർണം പതിച്ച ചെമ്പുപാളികൾ എന്ന് എഴുതുന്നതിന് പകരം ചെമ്പുപാളികൾ എന്ന് മാത്രം എഴുതി ചേർത്തതിന്റെ അടിസ്ഥാനത്തിൽ സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്നതിന് ബോർഡ് അനുവാദം നൽകിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പ അപ്രകാരം ഒന്നാം പ്രതിയുടെ കൈവശം സ്വർണം പൂശിയ ചെമ്പുപാളികൾ എത്തിച്ചേരുന്നതിനും എ പത്മകുമാറിന്റെ നീക്കം സഹായകമായി എന്നുള്ള ചില വിവരങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിരിക്കുന്നു. കൂടുതൽ ഉന്നതരിലേക്ക് നീങ്ങുന്നു. ശബരിമല സ്വർണ്ണ കവർച്ച കേസ് ആദ്യം അറസ്റ്റിലായ ഉന്നതൻ എൻ വാസു, അതിൽ നിന്ന് രണ്ടാമത്തെ ഉന്നതനായ എ പത്മകുമാർ. എ പത്മകുമാറിനെ സംബന്ധിച്ച് എൻ വാസുവിനേക്കാൾ ഒരു പടി മോളിൽ നിൽക്കും, ഒരു പടി മോളിൽ നിൽക്കുന്ന ഒരു നേതാവ് എന്ന് തന്നെ പറയാൻ സാധിക്കും. മുൻ എം എൽ എ, മുൻ കോന്നി എം എൽ എ, അത്തരത്തിലുള്ള എ പത്മകുമാർ അറസ്റ്റിലായ സാഹചര്യത്തിൽ പാർട്ടി എത്രത്തോളം പ്രതിരോധത്തിലായി എന്നുള്ള കാര്യത്തിൽ സംശയമേതുമില്ല. റിമാൻഡ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾ അത്രത്തോളം ഗുരുതരമാണ്. എ പത്മകുമാർ കൂടുതൽ കുരുക്കിലാകുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിലടക്കം ഉള്ളത്. ഡി ബിനോയ് ചേരുന്നു വിവരങ്ങളുമായി. ഡി ബിനോയ്, റിമാൻഡ് റിപ്പോർട്ട് എന്ത് സൂചിപ്പിക്കുന്നു?
ഇന്നലെയാണ് എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം, ഈ എ പത്മകുമാറിന്റെ ഒത്താശയോടുകൂടി തന്നെയാണ് ഈ ഈ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് എന്നുള്ള വിവരങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസം ചേർന്ന ബോർഡ് യോഗത്തിൽ അതിന്റെ അജണ്ട നോട്ടീസിൽ സ്വന്തം കൈപ്പടയിൽ, അതായത് പത്മകുമാറിന്റെ കൈപ്പടയിൽ ചെമ്പ് പാളികൾ എന്ന് എഴുതിയിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ കണ്ടെത്തൽ. അതായത് ഈ ഇങ്ങനെ ചെമ്പ് പാളികൾ എന്ന് അജണ്ട നോട്ടീസിൽ എ പത്മകുമാർ എഴുതി ചേർക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വലിയ തരത്തിലുള്ള ഒരു ഗൂഢാലോചന ഉണ്ടാകണം. പ്രത്യേകിച്ചും മുരാരി ബാബുവും സുധീഷും എൻ വാസുവും ചേർന്ന ഒരു ഗൂഢാലോചനയ്ക്ക് എ പത്മകുമാർ ഒത്താശ ചെയ്തു കൊടുത്തു. ഈ ഗൂഢാലോചന പത്മകുമാറിന്റെ വീട്ടിൽ ഉൾപ്പെടെ വെച്ച് നടന്നു എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതിന്റെ ഭാഗമായിട്ടാണ് എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതെന്ന് പറയുന്നു. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് റിപ്പോർട്ടുകളിലോ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്ന കാര്യത്തിലോ ഒന്നും തന്നെ എ പത്മകുമാറിന്റെ പങ്കിനെ കുറിച്ച് കാര്യമായി വിവരിക്കുന്നില്ല. അതേസമയം എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ ചെമ്പ് പൊതിഞ്ഞ കട്ടളപ്പാളികൾ, സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികൾ, അതിന്റെ കട്ടളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകുന്ന സമയത്ത് അതിൽ രേഖപ്പെടുത്തിയിരുന്നത് ചെമ്പ് എന്നായിരുന്നു. അതായത് സ്വർണത്തിന്റെ കാര്യം രേഖപ്പെടുത്തില്ല രേഖപ്പെടുത്തിയിരുന്നില്ല. അജണ്ടയിലാണ്, അതായത് അജണ്ട നോട്ടീസിൽ ദേവസ്വം ബോർഡ് യോഗം വിളിച്ചു ചേർക്കുന്ന അജണ്ട നോട്ടീസിൽ ചെമ്പ് പാളികൾ എന്ന് എ പത്മകുമാർ സ്വന്തം കൈപ്പടയിൽ രേഖപ്പെടുത്തിയിരുന്നു. ഇതാണ് പത്മകുമാറിന് കുരുക്കായി മാറിയത്. മാത്രവുമല്ല, ഈ ഇത്തരത്തിൽ ഈ ചെമ്പ് പാളികൾ എന്ന് പത്മകുമാർ രേഖപ്പെടുത്തുന്നതിന് പിന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും സുധീഷ് കുമാറും എൻ വാസുവും അടങ്ങുന്ന സംഘം വലിയ തരത്തിലെ ഗൂഢാലോചന നടത്തി. ഗൂഢാലോചന പത്മകുമാറിന്റെ വീട്ടിൽ വെച്ച് നടന്നു എന്നുള്ള സൂചനകൾ കൂടി എസ് ഐ ടിയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻ വാസുവിനെ ഇന്നലെ ഉച്ചവരെ ചോദ്യം ചെയ്തു, കൊല്ലത്ത് വെച്ചാണ് ചോദ്യം ചെയ്തത്. അതിനുശേഷം വീണ്ടും പ്രത്യേക അന്വേഷണ സംഘം ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ കസ്റ്റഡിയിൽ കിട്ടിയ എൻ വാസുവിനെ നാല് മണിക്ക് വരെയാണ് ചോദ്യം ചെയ്യുന്നതിനുള്ള അനുമതി കോടതി നൽകിയിരുന്നത്. അതിനുശേഷം എൻ വാസുവിനെ വീണ്ടും ജയിലിലേക്ക് മാറ്റി. ഇപ്പോൾ പത്മകുമാറിനെ ശനി ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ചയോ മറ്റോ, തിങ്കളാഴ്ചയാണോ ഉദ്ദേശിക്കുന്നത്, തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങി പത്മകുമാറിനെ ചോദ്യം ചെയ്യും എന്നുള്ള വിവരങ്ങളാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഇതിൽ പത്മകുമാറിനെ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലെയും സൂചനകൾ നൽകുന്നത്. പ്രത്യേകിച്ചും അജണ്ട നോട്ടീസിൽ സ്വർണം പതിഞ്ഞ ചെമ്പ് പാളികൾ എന്ന് എന്നതിന് പകരം പത്മകുമാറിന്റെ സ്വന്തം കൈപ്പടയിൽ ചെമ്പ് പാളികൾ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അജണ്ട നോട്ടീസിൽ ഇത്തരത്തിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളി എന്നതിന് പകരം ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലും വിലയിരുത്തലും. അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് വ്യക്തമായി അന്വേഷണ സംഘം പറയുന്നു.
കാളിദാസ്.
ശരി, ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്. റിമാൻഡ് റിപ്പോർട്ട്, പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ, പരാമർശിച്ച കാര്യങ്ങൾ വെച്ച് വിലയിരുത്തുകയാണെങ്കിൽ എ പത്മകുമാറിനെതിരെ അല്ലെങ്കിൽ എ പത്മകുമാറിന് കുരുക്ക്, എ പത്മകുമാറിന് മുകളിലുള്ള ആ കുരുക്ക് ഒന്നുകൂടി മുറകുന്നു മുറുകുന്നു എന്നുള്ളത് വ്യക്തമാകുന്നു. കൂട്ടുപ്രതികളുമായി ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എ പത്മകുമാർ എന്നുള്ളതാണ് ആ റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ബോർഡ് യോഗത്തിന്റെ അജണ്ടയിൽ സ്വന്തം കൈപ്പടയിൽ സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നതിന് പകരം ചെമ്പുപാളികൾ എന്നെഴുതിയതെല്ലാം വലിയ രീതിയിൽ കുരുക്കായി മാറിയിരിക്കുന്നു എ പത്മകുമാർ എന്നുള്ളതാണ്. എന്തായാലും തിങ്കളാഴ്ചയോടെ എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി, അല്ലെങ്കിൽ തിങ്കളാഴ്ചത്തോടെ കസ്റ്റഡി അപേക്ഷ നൽകും എ പത്മകുമാറിനായി പ്രത്യേക അന്വേഷണ സംഘം എന്നുള്ളതും കൂടിയാണ് ഡി ബിനോയ് വ്യക്തമാക്കുന്നത്.